ഉത്തരവാദിത്ത നിർമ്മിത ബുദ്ധി എന്നുള്ള വിഷയത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഉത്തരവാദിത്തം എന്നുള്ളത് നമുക്കേറെ പരിചിതമായ വാക്കാണ്. 20-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ രാഷ്ട്രീയമായി വലിയ തോതിൽ ഉപയോഗിക്കപ്പെട്ട ഒരു വാക്കാണ് ഉത്തരവാദിത്തം എന്നുള്ളത്. ഉത്തരവാദിത്ത ഭരണം എന്നുള്ളതാണ് അവിടെ ഉന്നയിക്കപ്പെട്ടിരുന്ന വലിയ രാഷ്ട്രീയമായ ആവശ്യം. ഉത്തരവാദിത്ത ഭരണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ വിഭാഗങ്ങളോടുമുള്ള പരിഗണന ഉൾപ്പെടുന്ന ഒരു ഭരണം എന്നുള്ള നിലയ്ക്കാണ്. അപ്പൊ അവിടെ പ്രത്യേകമായി കാണേണ്ടത് എല്ലാ വിഭാഗങ്ങളോടും ഉള്ള പരിഗണന എന്നുള്ളതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് ഉത്തരവാദിത്ത നിർമ്മിത ബുദ്ധിയെയും കാണേണ്ടത്. ഉത്തരവാദിത്ത നിർമ്മിത ബുദ്ധി എന്ന് പറയുമ്പോൾ നിർമ്മിത ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വിഭാഗങ്ങളോടും ഉള്ള പരിഗണന ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമുക്കൊരു പക്ഷേ ഫേസ് റെക്കഗ്നിഷൻ എന്നുള്ളൊരു സാങ്കേതിക വിദ്യയെക്കുറിച്ച് ചിന്തിക്കാം. അത് ഇപ്പോൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് ആൾക്കൂട്ടത്തിലും മറ്റുമൊക്കെയുള്ള ക്രിമിനലുകളെ കണ്ടെത്താനാണ്. ഇതിലേക്ക് ഉപയോഗിക്കുന്ന വിവര സ്രോതസ്സുകളിൽ നിരവധിയായിട്ടുള്ള പൊതു മനുഷ്യരുടെ മുഖങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊരു പക്ഷേ വെബിൽ നിന്നുള്ള ചിത്രങ്ങളാവാം, അല്ലെന്നുണ്ടെങ്കിൽ CCTVയിലൂടെ ശേഖരിക്കുന്ന ചിത്രങ്ങളും ആവാം. ഇത്തരം ചിത്രങ്ങൾ പലപ്പോഴും എടുക്കുന്നത് മുഖത്തിന്റെ ഉടമസ്ഥ അല്ലെങ്കിൽ ഉടമസ്ഥന്റെ അനുമതിയില്ലാതെയാണ്. വെബിലുള്ള നമ്മുടെ ചിത്രങ്ങളൊക്കെ പലപ്പോഴും വെറുതെ അങ്ങ് ഉപയോഗിക്കുകയാണ്. CCTVയിലൂടെ ചിത്രങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ അനുമതിയൊന്നും ആരും ചോദിക്കുന്നതും ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ അനുമതി ചോദിച്ചിട്ട് അനുമതി ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മളെ ഒഴിവാക്കാനും സാധ്യമല്ല. എന്ന് വെച്ചാൽ CCTV ആ വഴി കൂടെ നടന്നു പോകുന്ന എല്ലാവരുടെയും ചിത്രങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് മുഖം തിരിച്ചറിയുന്ന സാങ്കേതിക വിദ്യ. ആ സാങ്കേതിക വിദ്യയുടെ അൽഗോരിതം അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് അൽഗോരിതം നിർമ്മിക്കുന്നത് വെബ് ഡെവലപ്പർമാരാണ്. അവർക്കും ഈ സാങ്കേതിക വിദ്യയുടെ പ്രയോഗത്തിൽ നിന്ന് പ്രത്യേകമായി എന്തെങ്കിലും ഉപയോഗം ലഭിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് അവർ ചെയ്യുന്ന കോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള സേവന വേതന വ്യവസ്ഥ പ്രകാരം അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ സാങ്കേതിക വിദ്യയുടെ സവിശേഷതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രത്യേകമായ ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതും ഇല്ല. പിന്നെ ഈ സാങ്കേതിക വിദ്യ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് പ്രൈവറ്റ് കമ്പനികളാണ് ഇത് പലപ്പോഴും നിർമ്മിക്കുന്നത്. അവയെ വിൽക്കുന്നതാകട്ടെ സർക്കാർ മേഖലയിലേക്കുമാണ്. അപ്പോൾ സർക്കാർ മേഖലയിലുള്ള നിരവധിയായിട്ടുള്ള തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടത്തിലേക്കും ഇത് നയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിത്രങ്ങൾ, മുഖങ്ങളുടെ ചിത്രങ്ങളും മറ്റുമൊക്കെ ശേഖരിക്കുമ്പോഴും നമുക്ക് പ്രത്യേകമായിട്ട് ഉപയോഗമൊന്നുമില്ല ഇതിന്റെ പ്രവർത്തനത്തിൽ. ഇതിനെ പ്രവർത്തിക്കുന്നത് CCTVയിലൂടെയും മറ്റുമൊക്കെ ക്രിമിനൽ ഡേറ്റാബേസിലുള്ള വ്യക്തികളെ കാണുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലാണ്. നമുക്ക് പ്രത്യേകമായ എന്തെങ്കിലും ഗുണവും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നിർമ്മിത ബുദ്ധി കൊണ്ട് ആർക്കാണ് ഗുണം എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം ഒരുപക്ഷെ ഈ കമ്പനികൾക്ക് സർക്കാരിലേക്ക് വിൽക്കുമ്പോൾ വലിയ വിലയ്ക്കാണല്ലോ വിൽക്കുന്നത്. അത് ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ വിലയ്ക്കാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഉണ്ടാക്കുന്ന ലാഭം എന്നുള്ളത് കമ്പനിക്കും കമ്പനിയുടെ ഓഹരി ഉടമകൾക്കും വലിയ തോതിലുള്ള മെച്ചം അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള വിഭാഗം മനുഷ്യർ, പൊതുജനങ്ങളുടെ ചിത്രങ്ങൾ, സർക്കാർ മേഖലയിലുള്ള തൊഴിലാളികൾ അവരുടെ തൊഴിൽ നഷ്ടങ്ങളിലേക്ക് നയിക്കുന്നു. പിന്നെ അതുകൂടാതെ ഈ സോഫ്റ്റ്വെയർ കമ്പനിയുടെ തൊഴിലാളികൾ അവർക്ക് സേവന വേതന വ്യവസ്ഥ പ്രകാരം മാത്രം ശമ്പളം കിട്ടുന്നു. അപ്പോൾ ഇതിൽ പ്രത്യേകമായ ഗുണം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആ കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് മാത്രമാണ്. ഇത് കൃത്യമായും നിർമ്മിത ബുദ്ധിയുടെ ഇത്തരം പ്രവർത്തനത്തെ മുതലാളിത്തവുമായി ചേർത്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകൾ നിർമ്മിക്കുന്നതിലൂടെ പലപ്പോഴും ആ കമ്പനികളുടെ സാമ്പത്തിക താല്പര്യത്തിന് മാത്രമാണ് അത് വലിയ തോതിലുള്ള ഗുണമായി നൽകുന്നത്. പലപ്പോഴും മറ്റു ചില വിഭാഗക്കാർക്കും ചെറിയ തോതിലുള്ള ഗുണങ്ങളൊക്കെ ലഭിച്ചേക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ലഭിക്കുന്നത് കമ്പനിയുടെ ഓഹരി ഉടമകൾക്കാണ്. കമ്പനിയുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ് എവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗത്തെ പ്രശ്നവൽക്കരിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഉത്തരവാദിത്ത നിർമ്മിത ബുദ്ധി എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഉത്തരവാദിത്ത നിർമ്മിത ബുദ്ധി എന്നുള്ളതിനെ ആ അർത്ഥത്തിൽ കേരളത്തിന്റെ 20-ാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉദ്ദേശിച്ച ആ അർത്ഥത്തിന്റെ വ്യാപ്തിയിൽ, ആ അർത്ഥത്തിന്റെ വ്യാപ്തിയോട് ഒട്ടും ചേർന്ന് നിൽക്കാത്ത രീതിയിൽ വളരെ സങ്കുചിതമായിട്ടും വളരെ പരിമിതപ്പെടുത്തിയുള്ള രീതിയിലുമാണ് ഇപ്പോൾ ഇന്ന് ഉത്തരവാദിത്വ നിർമ്മിത ബുദ്ധി എന്നുള്ള മേഖല പലപ്പോഴും പ്രവർത്തിക്കുന്നത്. ഉത്തരവാദിത്വ നിർമ്മിത ബുദ്ധി എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ സാമൂഹിക നന്മയെ ഉദ്ദേശിച്ചുള്ള മേഖലകളിലേക്കുള്ള വ്യാപനം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും കാണുന്നത്. അതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസിംഗ് മേഖലയിൽ മനുഷ്യരെ മാറ്റി നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുമ്പോൾ പോലീസിംഗ് എന്ന സാമൂഹിക നന്മയെ ഉദ്ദേശിച്ചുള്ള മേഖലയിൽ നിർമ്മിത ബുദ്ധി കയറുന്നതിനെ ഉത്തരവാദിത്വ നിർമ്മിത ബുദ്ധി എന്ന് പോലും വിളിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. തീർത്തും സങ്കുചിതമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഉത്തരവാദിത്വ നിർമ്മിത ബുദ്ധി എന്ന ആശയത്തെ ഇതിൽ കൂടുതൽ വ്യാപ്തിയുള്ളതായി ഇനിയുള്ള കാലത്ത് വ്യാഖ്യാനിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാൻ മാത്രമേ സാധിക്കൂ എന്നുള്ള ഒരു വിഷയവും അവിടെയുണ്ട്. എന്നാലും ഒരുപക്ഷെ ഉത്തരവാദിത്വ നിർമ്മിത ബുദ്ധി എന്നുള്ളത് കുറച്ചുകൂടി വ്യാപ്തിയുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം.